പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കോൺഗ്രസ് അവിശുദ്ധ സഖ്യമാണെന്ന് മത്സരിച്ചത്. പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഒൻപത് സീറ്റ് എൽ ഡി എഫിനും എട്ട് സീറ്റ് യു ഡി എഫിനും നാല് സീറ്റ് ബി ജെ പിക്കുമായിരുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിലെ അംഗങ്ങൾക്കാണ് വിജയമുണ്ടായത്. എന്നാൽ ഇന്ന് നടന്ന സ്ഥിരസമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ B J P U D F അവിശുദ്ധ സഖ്യം മത്സരിച്ചതിന്റെ ഭാഗമായിട്ട് യു ഡി എഫിലെ ഗീതാ കുഞ്ഞികൃഷ്ണന് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നടന്ന മത്സരത്തിൽ ഒൻ- പന്ത്രണ്ട് സീറ്റും എൽ ഡി എഫിലെ കലാ ഉണ്ണികൃഷ്ണന് ഒമ്പത് സീറ്റുമാണ് ഒമ്പത് വോട്ടുമാണ് കിട്ടിയത്. അതുപോലെ തന്നെ അപ്പുറത്ത് ഈ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് ബി ജെ പിയുടെ സുചിത്രയാണ് ജയിച്ചു വന്നത്. വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അവിടെ ഷൈജ മഹേഷിന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു, ഒമ്പത് വോട്ടാണ് കിട്ടിയത്. അപ്പുറത്ത് മത്സരിച്ച സെലിം മാനുവലിന് പന്ത്രണ്ട് വോട്ടുമാണ് കിട്ടിയത്. പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലമാണ് ഈ വയനാട് മണ്ഡലം. ആ മണ്ഡലത്തിലാണ് പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത്. അവിടെയാണ് ബി ജെ പിയും കോൺഗ്രസും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പഞ്ചായത്ത് ആ, സ്ഥിരസമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മത്സരിക്കാൻ വേണ്ടി ഈ അംഗങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തത്, ബി ജെ പിയും കോൺഗ്രസ് ഒറ്റക്കെട്ടായി മത്സരിക്കാൻ നിർദ്ദേശം കൊടുത്തത് മണ്ഡലം പ്രസിഡന്റ് തന്നെയാണെന്നാണ് പഞ്ചായത്ത് മെമ്പർമാർ പറയുന്നത്. ഇന്നലെയാണ് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃ യോഗം സുൽത്താൻ ബത്തേരിയിൽ അവസാനിച്ചത്. അതിന് തൊട്ട് പിറ്റേ ദിവസമാണ് K P C C general secretary തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് കെ എൽ ശ്രീമാൻ കെ എൽ പൗലോസ് നേതൃത്വം കൊണ്ട് പുൽപ്പള്ളിയിൽ ഇത്ര വലിയ B J P U D F അവിശുദ്ധ സഖ്യമുണ്ടാക്കി രാഷ്ട്രീയ അട്ടിമറിക്ക് നേതൃത്വം കൊടുത്തത്. പുൽപ്പള്ളി കുടിയേറ്റ ജനതയോട് നടത്തിയിട്ടുള്ള രാഷ്ട്രീയ വഞ്ചനയാണിത്. ജനാധിപത്യ വിശ്വാസികളോട് നടന്ന നെറുകേടും വഞ്ചനയുമായിട്ട് മാത്രമേ ഇന്നത്തെ സ്ഥിരസമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിനെ കാണാൻ വേണ്ടി കഴിയുള്ളൂ.